ഇന്ന് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലായിരുന്നു വർക്ക്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന് മുന്നിലായിട്ടാണ് അത്ര പരിചിതമല്ലാത്ത ഈ ഒരു മരം കണ്ടത്. ഒന്നല്ല, ഒരുപാടെണ്ണം ഇവിടെയുണ്ട്. നല്ലൊരു തണൽ വൃക്ഷമായ ഇതിൻ്റെ ഇലകളും കായ്കളുമാണ് എന്നെ ഒരുപാട് ആകർഷിച്ചത്. തുടർന്നുള്ള അന്വേഷണത്തിൽ ഇത് കാട്ടിലെ ബദാം എന്നർത്ഥമുള്ള വൈൽഡ് ആൽമണ്ട് ആണെന്ന് മനസ്സിലായി. മലയാളത്തിൽ പിണർ, പൊട്ടക്കാവളം, പീനാറി, മലമ്പരത്തി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ചെടി ഇന്ത്യയെ കൂടാതെ ആഫ്രിക്ക, ശ്രീലങ്ക, മ്യാൻമാർ എന്നിവിടങ്ങളിലും കണ്ടുവരുന്നു. sterculiafoetida എന്ന ശാസ്ത്രീയ നാമമുള്ളതും 30 മീറ്ററോളം ഉയരത്തിൽ വൻമരമായി വളരുന്നതുമായ ഇതിൻ്റെ ഇലയ്ക്കും പൂവിനും തൊലിക്കുമെല്ലാം വല്ലാത്ത ദുർഗന്ധമാണ്. എന്നാൽ ഇതിൻ്റെ ഇലകളും പൂക്കളും കായ്കളും കാഴ്ചയിൽ അതിസുന്ദരവുമാണ്. വറുക്കാത്ത കുരുവിന് വിഷം ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും ഇത് വറുത്ത് കഴിക്കാൻ വളരെ നല്ലതാണ്. ഇത് പ്രോട്ടീനുകളുടെയും അപൂരിത കൊഴുപ്പുകളുടെയും കാൽഷ്യം, സിങ്ക്, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കളുടെയും നല്ലൊരു ഉറവിടമാണ്. കൂടാതെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റുമാണ്. ഇനി ത്വക്ക് രോഗങ്ങൾക്കും ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾക്കും പിന്നെ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും പറ്റിയ നല്ലൊരു ഔഷധമാണ് ഇതിൻ്റെ കായ. കൂടാതെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും ശരീരഭാരം നിയന്ത്രിക്കാനും ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയും ആരോഗ്യ സംരക്ഷണത്തിനും ഇത് വളരെ നല്ലതാണ്. ഇതിൻ്റെ എണ്ണയിൽ ധാരാളം ഒലീക് ആസിഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് കുക്കിങ്ങിന് നല്ലതാണ്. കൂടാതെ പെയിൻറ്റിൻ്റെയും സോപ്പിൻ്റെയും നിർമ്മാണത്തിനും ഇത് ഉപയോഗിക്കുന്നു. സോ തൽക്കാലം ഇത്രമാത്രം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.